എത്രയാ? എയ്റ്റ്. ഈ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം സ്കോർ ആയിരുന്നു, തോറ്റിട്ടില്ല. ഇനി ഐസ് ബ്ലിങ്ക് ചലഞ്ച്. ആരാണോ കണ്ണടയ്ക്കണ അവർക്ക് പണിഷ്മെന്റ്, ആദ്യം കണ്ണടയ്ക്കണ അവർക്ക് പണിഷ്മെന്റ്. എന്തുട്ട് മമ്മിക്ക് ഇത് കൈ കയ്യിൽ ഐസ് കൊടുത്തിട്ട് മിണ്ടാണ്ടൊന്നും പറ്റില്ല. അപ്പൊ ഞാനും അത് ചലഞ്ച് ചെയ്തിട്ടുണ്ട്.
ഏ ഇല്ല ഇല്ല, ഞാൻ നിന്നോളാം. ചലഞ്ച് എപ്പോഴും ചലഞ്ച് തന്നെയായിരിക്കാം.
അത് നോക്കി നമുക്ക് രണ്ടുപേർക്കും പറ്റാം.
കഴിഞ്ഞു. അപ്പൊ ഞാൻ പണിഷ്മെന്റ് ഏറ്റെടുക്കാണ്. ഐസ് പിടിച്ച് അനങ്ങാൻ
മിണ്ടാതെ മിണ്ടാതെ കണ്ണടയ്ക്കാതെ നിൽക്കണം.
കണ്ണടയ്ക്കാൻ നിൽക്കണം.
മമ്മിക്ക് കുഞ്ഞു എനിക്ക് വലിയ
അപ്പൊ അത് നിനക്കെന്തിനാ? നീ തോറ്റിട്ടില്ല.
അത് കുഴപ്പമില്ല.
ആ വേണ്ട വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. അപ്പൊ ഐസ് ഞാൻ കൈ പിടിച്ച് എന്റെ പണിഷ്മെന്റ് ഏറ്റെടുക്കാണ്.
ഞാൻ വെറുതെ ഞാൻ വെറുതെ കൈ
അപ്പൊ രണ്ടാമത് ഞാൻ ഐസ് കൈ പിടിക്കാണ്.
സ്റ്റാർട്ട്
നല്ല സുഖം കിട്ടാ.
Start start.
Ice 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 ആണ് കയ്യില്.
കയ്യിൽ പോയി കഴിഞ്ഞാൽ ഗൈസ് അടുത്ത എന്റെ സെൻസാണ്. ഞാൻ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ കയ്യിൽ ഇങ്ങനെ പിടിക്കണം, ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് മിണ്ടാതെ കണ്ണടയ്ക്കാതെ ഇരിക്കണം. അതാണ് ചലഞ്ച്. ടൈമൊന്നും ഇല്ല കേട്ടോ ഗൈസ്.
ഉള്ള കൈ മരിച്ചു, ഉള്ള കൈ മരിച്ചു.
താഴ്ത്താലും കുഴപ്പമില്ല, അത് അടുത്ത രണ്ട് സെൻസാ.
കുഴപ്പമില്ലെന്നല്ല, പിന്നെ വീട് അടുത്ത് ചെയ്യേണ്ടി വരും.
അടുത്ത ചെയ്ത് കൈ കൈ താഴെ വീണാലും ഒരു കുഴപ്പമില്ല കേട്ടോ ഗൈസ്.
ആ
ഞാൻ പറഞ്ഞേക്കാം, അത് വേണമെങ്കിൽ താഴ്ത്തിടാം
അങ്ങനെ ഞാൻ ചലഞ്ചില്
ഗൈസ്. മമ്മി മമ്മിയുടെ കയ്യിലിട്ട് എന്റെ കയ്യിൽ വെച്ചിട്ട് കേട്ടോ ഗൈസ്.
എന്റെ പണിഷ്മെന്റ് പൂർത്തീകരിക്കാണ്ട് ശരിയാവില്ല.
ഇതിൽ ഞാൻ തോറ്റു കഴിഞ്ഞാൽ ഞാനിത് കണ്ണടയ്ക്കാണ്ട് ഇങ്ങനെ കൈ കണ്ണ് പറയട്ടെ ഗൈസ്.
ഗായ്സ് ഉള്ളില്, ഗായ്സ് ഉള്ളില് കൈ കൈ കൈ. ഐസ് ഐസ്
ഗൈസ് ഇതാണ് നമ്മുടെ സായിക്കുട്ടൻ.
ഗായ്സ് എത്ര ഐസ് എത്ര എത്ര
പത്ത് കൈ താഴ്ത്തത് താഴ്ത്തത് താഴ്ത്തതാ പത്ത് കൈ താഴ്ത്തത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത എന്റെ സെൻസ് എന്തായിരിക്കും?
ഐസ് ഐസ്. ആ നമ്മുടെ കയ്യിൽ ഐസ് കേട്ടോ.
താഴെ വീഴോ? ഇതായിട്ട് ഞാനായിട്ടോ ഗൈസ്. മമ്മി പോതാണ് കയ്യാസ് ഇത്രയും കൂടി ഉള്ളൂ ഗൈസ്. എനിക്കൊക്കെ ഇത് സിമ്പിളാണ്.
പോയാ പോയി, കിട്ടിയ കിട്ടി, പോയാ പോയി.
കളയില്ല. ചലഞ്ച് ചലഞ്ച്
ഞാൻ എടുക്കട്ടെ.
ഗൈസ്, അപ്പൊ എന്റെ തീരാറായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അടുത്ത ഞാനാണ്. എന്താ അതിനിപ്പോ എന്താല്ലേ, ഫസ്റ്റിൽ ഞാനും തോറ്റതല്ലേ, ഇപ്പൊ മമ്മിക്ക് മാത്രം പണിഷ്മെന്റ് പോകണല്ലോ. പൈസ എന്തോരം തണുപ്പുണ്ടാവും മമ്മി എനിക്ക് പറഞ്ഞു.
ഗൈസ്, അപ്പൊ ഞാൻ ചലഞ്ചിൽ വിജയിച്ചിരിക്കുന്നു ഗൈസ്. എന്റെ കയ്യിൽ ഐസ് ഇല്ല.
ഗൈസ്, അടുത്ത ഞാനാണ്. ഗൈസ്, അടുത്ത ഞാൻ.
അപ്പൊ എത്ര സെക്കൻഡ്?
സ്റ്റാർട്ട്. ഗൈസ്, എനിക്ക് ഇരിക്കണം.
സമയം നോക്കണേ, സമയം കറക്റ്റ് നോക്കണേ. നോക്കട്ടെ, മിനിമയുടെ കയ്യിൽ ഐസ് നോക്കട്ടെ, ഐസ് നോക്കട്ടെ. Super super. Time time time.
അയ്യോ പോയി. ഒരു തുള്ളി വെള്ളം പോലും താഴ്ത്തു പോയില്ല.
ആ കൈയുടെ മരം ഇപ്പം അറിയില്ല.
മമ്മി! അയ്യോ, മുപ്പത്തൊന്ന് സെക്കൻഡ് ആയിട്ടുള്ളൂ.
ഫോൺ വീഴുന്ന ക്യാമറ ക്യാമറ.
ഐസ് കൊണ്ടല്ലേ? ആ തോക്കണ നോക്കട്ടെ, ഐസ് കയ്യിൽ വെച്ച് മിണ്ടാണ്ടിരിക്കുന്നതാ. ഓ മേ,
നീ പറ്റില്ല, രണ്ട് കൈ ഉപയോഗിക്കാൻ പാടില്ല. ഒരു കയ്യിൽ പിടിച്ച് അങ്ങനെ തന്നെ നിന്നോളണം, രണ്ട് കൈ ഉപയോഗിക്കരുത്. അത് ശരിക്കും ഇപ്പൊ നീ ഇത് അങ്ങനെ പോയി ചെയ്യാൻ പാടില്ല. ശരിക്കും കയ്യിൽ പിടിച്ചോണം തന്നെ പോയി നോക്കണുണ്ട്.
ഞാൻ ഞാൻ റബ്ബ് ചെയ്തില്ല കേട്ടോ ഗൈസ്. മമ്മിക്ക് എത്ര സെക്കൻഡ് എടുത്തു? ഒരു മിനിറ്റ് പത്ത് സെക്കൻഡ്,
രണ്ട് രണ്ട് മിനിറ്റും
രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ്. ഗൈസ്, ഇത് സാറും മമ്മി കയ്യിലുള്ളോണ്ട് ഞാൻ ചെയ്തില്ല.
രണ്ട് കൈ ഉപയോഗിക്കരുത്, ഒറ്റ കൈ ഉപയോഗിക്കാവൂ.
തീർന്നു. Yeah, yeah, start. Guys, ഞാൻ ഐസിന്റെ മുകളിൽ കാല് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഗൈസ്, അപ്പൊ എന്റെ ഐസ് തീർന്നിരിക്കുന്നു. പണിഷ്മെന്റ് ആണ് കഴിഞ്ഞത്.
തീർന്നു. ടാറ്റാ, ബൈ ബൈ. അടുത്ത സ്ഥലത്തായിട്ട് അടുത്ത ദിവസം.